ഇന്ന് ഒത്തിരി നാളിന് ശേഷം ഒരു ഡേ ഇൻ my ലൈഫായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഒത്തിരി കാര്യങ്ങൾ നിങ്ങളുമായിട്ട് എനിക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. ഞാൻ നിങ്ങളോട് പറയാതെ മാറ്റിവെച്ച കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. കാരണം ഇനി നിങ്ങളത് അറിയുന്നതിൽ വലിയ കുഴപ്പമില്ലാന്ന് തോന്നിയതുകൊണ്ടാണ്. ഭയങ്കര ഡെപ്തിലുള്ള കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല കേട്ടോ. എന്നാലും കുറച്ച് കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ വന്നിട്ടുള്ള കുറച്ച് ചേഞ്ചസ്, എൻ്റെ സ്വപ്നങ്ങളിലേക്ക് ഞാൻ എന്താ പറയുക, നമ്മൾ എത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയില്ല, അതിൻ്റെ ആദ്യത്തെ ചുവടുവയ്പ്പൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞു. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. മെയിനായിട്ട് പറയുകയാണെങ്കിൽ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ നേടണം, അതിന് വേണ്ടിയിട്ട് എത്ര ഹാർഡ് വർക്ക് ചെയ്യാനും റെഡി ആയിട്ടുള്ള ഒരാൾ തന്നെയാണ് കേട്ടോ ഞാൻ. ഹാർഡ് വർക്ക് ചെയ്താലും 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 അതിൻ്റെ റിസൾട്ട് പ്രോപ്പറായി കിട്ടുന്നില്ല എന്നുള്ളൊരു സങ്കടം എപ്പോഴും മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും അതിലേക്ക് എത്തി എന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാലും അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇപ്പോഴെങ്കിലും സാധിച്ചല്ലോ എന്നുള്ളതാണ് മനസ്സിൽ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് കേട്ടോ. എന്താണെന്നുള്ളതും കൂടെ ഞാൻ പറയാം. ഞാൻ ഒരുപാട് വലിച്ചു നീട്ടി നിങ്ങളെയും ബോറടിപ്പിക്കുന്നതൊന്നുമില്ല കേട്ടോ. എനിക്ക് വലിയൊരു മോഹം ഉണ്ടായിരുന്നു കേട്ടോ, വലിയൊരു മോഹം. ആ മോഹത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുമോ എന്നുള്ളത് വലിയൊരു കൺഫ്യൂഷൻ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ ബിടെക് ചെയ്യുന്ന സമയത്താണെങ്കിലും ചെറിയ രീതിയിലൊക്കെ അമ്മ തുന്നൽ ചെയ്യുമ്പോൾ അമ്മയുടെ കൂടെ ജസ്റ്റൊക്കെ ഒന്ന് തയ്ക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തയ്ക്കാൻ കുറച്ച് വലിയ രീതിയിലൊന്നും അറിയില്ല കേട്ടോ, അത്ര പെർഫെക്ഷനായിട്ട് തയ്ക്കാനൊട്ട് അറിയില്ല. എന്നാലും എൻ്റെ മൈൻഡിൽ ഫാഷൻ ഡിസൈനിങ് പഠിക്കുക എന്നൊക്കെയുള്ളത് വലിയൊരു മോഹമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മോഹത്തിലേക്ക് ഒരിക്കലും എത്തുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതല്ല. കാരണം ബിടെക് കഴിഞ്ഞ് വർക്ക് ചെയ്ത് പിന്നെ അതിനിടയിലൊരു വലിയ ഗ്യാപ്പൊക്കെ വന്നപ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ ബുദ്ധിയും മനസ്സും ഒക്കെ മുരടിച്ചു എന്ന് വിചാരിച്ച് മാറി നിൽക്കുകയായിരുന്നു കേട്ടോ. എൻ്റെ കഴിവുകളെ പറ്റിയിട്ടോ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്നുള്ളത് പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരു കുറേ വർഷങ്ങളായിരുന്നു കേട്ടോ പിന്നെ അങ്ങോട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ മൈൻഡിൽ നിന്ന് മാറ്റി വെച്ച് നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് കടക്കാമെന്ന് വിചാരിക്കുമ്പോൾ എനിക്ക് എന്നിലേക്ക് ഉള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടാവുമല്ലോ, എനിക്ക് എന്നോടുള്ളൊരു കോൺഫിഡൻസ് അതെനിക്ക് നല്ല രീതിയിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തിരിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു എനിക്ക് ആദ്യം വേണ്ടി വന്നിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരവസരം ഉണ്ടാവുമെന്നൊന്നും ഞാൻ വിചാരിച്ചിരുന്നില്ല. എന്തിനെങ്കിലും വേണ്ടിയിട്ട് നമ്മളൊരു കാലെടുത്ത് വയ്ക്കുമ്പം തന്നെ ഒത്തിരി ടെൻഷനായിരുന്നു കേട്ടോ മനസ്സിൽ. ഇതിനു വേണ്ടി ചിലവാക്കുന്ന പൈസ നമുക്ക് നഷ്ടമായിരിക്കും അങ്ങനെയൊക്കെയുള്ളത്. അപ്പോൾ പിന്നെ മോൻ ചെറുതായത് കൊണ്ട് തന്നെ അവനെ വീട്ടിലാക്കിയിട്ട് എനിക്ക് എന്തിനെങ്കിലും പോകാൻ എനിക്ക് മനസ്സ് വരുന്നുണ്ടായിരുന്നില്ല. കാരണം ഞാൻ ജോലി പോലും ക്വിറ്റ് ചെയ്തത് അവനെ നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളത് ആലോചിച്ചപ്പോഴാണ് നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുമ്പോൾ ആ ആഗ്രഹം നമ്മളിലേക്ക് എത്തിച്ചേരും എന്ന് പറയുമല്ലോ. അതുപോലെ ഒരു ഓൺലൈൻ ക്ലാസ്സിനെ പറ്റിയിട്ട് അമ്മ എനിക്ക് പറഞ്ഞു തന്നത്. ഇത് പരസ്യമൊന്നുമല്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും ഇവിടെ മെൻഷൻ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു ഓൺലൈൻ ഫാഷൻ ഡിസൈനിങ് കോഴ്സിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ എനിക്ക് അമ്മ കാണിച്ചു തരികയായിരുന്നു കേട്ടോ. അങ്ങനെ അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ എനിക്കൊരു വർഷത്തെ കോഴ്സ് ചെയ്യണം തന്നെയായിരുന്നു താല്പര്യം. പക്ഷേ നമ്മളതിലേക്ക് ഒരു കോഴ്സിലേക്ക് നമ്മൾ ചേരുകയാണെങ്കിൽ അത് ഫുള്ളായിട്ട് നമുക്ക് തീർക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടാവണമല്ലോ. അപ്പോൾ മോൻ എത്ര നേരം എന്നെ മെഷീൻ്റെ മുമ്പിൽ ഇരിക്കാൻ വിടുന്നുള്ളതൊക്കെ എനിക്കൊരു കൺഫ്യൂഷനായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഓൺലൈൻ കോഴ്സ് അതാണ് ചൂസ് ചെയ്തത്. ഓഫ്ലൈനായിട്ടും ഉണ്ട് കേട്ടോ, പക്ഷേ ഞാൻ ഓൺലൈനാണ് ചൂസ് ചെയ്തത്. അതിൽ റെക്കോർഡഡ് ക്ലാസ് നമുക്ക് അവൈലബിൾ ആവും, അതുകൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ടുള്ള ടൈമിൽ കാണാം. പിന്നെയുള്ളത് 3 മാസത്തെ കോഴ്സായിരുന്നു ഞാനെടുത്തത് കേട്ടോ. എനിക്ക് ഒരു വർഷത്തത് പിന്നെ നമുക്ക് വേണമെങ്കിൽ നോക്കി ചെയ്യാമല്ലോ എന്നുള്ളതിൽ 3 മാസത്തെ കോഴ്സ് ഞാൻ ആദ്യം ഒന്ന് ചെയ്ത് നോക്കാം, ക്ലാസ് എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്കതിൽ മനസ്സിലാവുമല്ലോ. പക്ഷേ സ്റ്റാർട്ട് ചെയ്തു, കൊള്ളാം കേട്ടോ. ഏറ്റവും വലിയൊരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് എൻ്റെ കൂടെ അമ്മയുണ്ട് എന്നുള്ളതാണ്. കാരണം അമ്മ അത്യാവശ്യം നല്ല ഭംഗിയായി തയ്ക്കുന്ന ഒരാളാണ്. അപ്പോൾ പെർഫെക്ഷൻ നമുക്ക് വളരെ നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും ഇംപെർഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അമ്മ അത് കറക്റ്റ് ചെയ്ത് തരും എന്നുള്ളത് എനിക്കൊരു ധൈര്യം തന്നെയാണ്. അപ്പോൾ എല്ലാം ചെയ്യുമ്പോൾ തന്നെ നീറ്റായിട്ട് ചെയ്യാനായിട്ട് മാക്സിമം ഞാനിപ്പോൾ ട്രൈ ചെയ്യാൻ തുടങ്ങി. അത് മുൻപേ ആണെങ്കിലും എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യുമ്പോൾ അതിൽ നമ്മൾ ഫുൾ എന്താ പറയുക, നമ്മളുടെ ആത്മാർത്ഥത ഫുൾ നമ്മൾ കാണിച്ചുകൊണ്ട് തന്നെയായിരിക്കുമല്ലോ ചെയ്യുക. അപ്പോൾ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ചൊരു കാര്യമാണ് കേട്ടോ ഇത്. നേരത്തെ പറയാതിരുന്നത് സപ്പോസ് ഞാനിത് ഡ്രോപ്പ് ചെയ്യേണ്ടി വരുമോ ഒന്നും എനിക്കറിയായിരുന്നില്ല. എന്തായാലും ഞാൻ ചെറിയ രീതിയിലൊക്കെ സ്റ്റിച്ചിങ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതൊരു ഒത്തിരി സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. കുറച്ച് ക്ലാസ്സുകളേ ആയുള്ളൂ, ഏകദേശം ഒരു മാസമേ ഇപ്പം കംപ്ലീറ്റ് ആയുള്ളൂ. എന്നാൽ പോലും അത്യാവശ്യം കോൺഫിഡൻസ് വരാൻ തുടങ്ങി, മനസ്സിലൊത്തിരി ഐഡിയാസ് വരാൻ തുടങ്ങി. അപ്പോൾ മനസ്സിലെവിടെയോ നമുക്ക് നഷ്ടപ്പെട്ടു പോയ കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ തിരിച്ച് കിട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ ഇത് മാത്രമൊന്നുമല്ല കേട്ടോ, ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കാര്യങ്ങളും കൂടെ ഞാൻ നേടിയെടുക്കുന്നുണ്ട്. അതെൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ അതിനെ പറ്റിയിട്ട്. നേരത്തെ ഒരു കാര്യം പറഞ്ഞ് സപ്പോസ് അത് നമ്മൾ സക്സസ് ആയില്ലെങ്കിൽ നമുക്കതൊരു ഭയങ്കര വിഷമമായിരിക്കും. അല്ലാതെ ഇത് പറഞ്ഞതുകൊണ്ട് നടക്കില്ല എന്നുള്ളൊരു ചിന്ത കൊണ്ടൊന്നല്ല കേട്ടോ. അഥവാ നടന്നില്ലെങ്കിൽ പിന്നെ നമുക്കത് ഫേസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിനെപ്പറ്റി വീണ്ടും ഒരു എക്സ്പ്ലനേഷനുമായിട്ട് ഞാൻ വീണ്ടും വരണ്ടേ, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ലൈഫിൽ നമ്മൾ എന്തെങ്കിലും നേടണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ എത്തും എന്നുള്ളത് ഇപ്പോൾ ഒരു ധൈര്യവും കാര്യങ്ങളൊക്കെയുണ്ട്. ഞാൻ ജനിച്ചിട്ട് ഈ ഒരു 34 വർഷത്തിനിടയിൽ ഈ ഒരു വർഷമായിട്ടെന്ന് പറയാൻ കഴിയില്ല, ഒരു 3-4 മാസമായിട്ട് ഞാൻ എന്നെ ഒത്തിരി റെസ്പെക്റ്റ് ചെയ്യാൻ തുടങ്ങി, ഞാൻ എന്നെ ഒത്തിരി സ്നേഹിക്കാൻ തുടങ്ങി കേട്ടോ. ഇതിനു മുൻപൊക്കെ എൻ്റെ കഴിവെന്താണെന്നോ എനിക്ക് ഉള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നോ ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത കുറേ കാലം അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പം ശരിക്കും പറഞ്ഞാൽ എന്നിലെ വാല്യൂ എനിക്ക് നന്നായിട്ട് മനസ്സിലാവാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നിലുള്ള കഴിവുകൾ എന്താണെന്ന് എനിക്ക് മനസ്സിലാവാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇനി ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന സാധാരണ ഒരു മെഷീനാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നല്ലൊരു മെഷീൻ മൈൻഡിലൊരു ആഗ്രഹമായിട്ടുണ്ട്. അത് എൻ്റെ ഏണിങ്സിൽ നിന്ന് വാങ്ങിക്കണം എന്നുള്ളത് എൻ്റെ ഒരു വലിയ സ്വപ്നമാണ്. അത് ഞാൻ മുൻകൂട്ടി നിങ്ങളോട് പറയുകയാണ്. കാരണം എനിക്ക് കോൺഫിഡൻസ് ഉണ്ട് അത് ഞാൻ നേടിയെടുക്കും എന്നുള്ള കാര്യത്തിൽ. അതെനിക്ക് ഏട്ടൻ വാങ്ങിത്തരാത്തത് കൊണ്ടൊന്നല്ല കേട്ടോ, സ്വന്തം അധ്വാനിച്ചിട്ടുള്ള പൈസ കൊണ്ട് വാങ്ങിക്കണം എന്നുള്ളത് എൻ്റെ ഒരു സ്വപ്നമായതുകൊണ്ടാണ്. അതിന് വേണ്ടിയിട്ട് അത്രയും കഷ്ടപ്പെടുന്നുണ്ട്. ഒരു ദിവസം നമ്മളുടെ കഷ്ടപ്പാടിന് ഫലം കാണുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനിയിപ്പോൾ അത് കാണുന്നത് വരെ വെയിറ്റ് ചെയ്യാൻ എനിക്കൊരു മടിയില്ലാതാനും എനിക്കതിന് വേണ്ടുന്ന ക്ഷമയുണ്ട് താനും. അപ്പോൾ ഈ ഒരു സന്തോഷം കൂടി ഞാൻ ഇതിൽ ഷെയർ ചെയ്യാണ്. ഇനി എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തുക എന്നുള്ളത് വളരെ അടുത്തൊന്നല്ല, ഇനിയും നമുക്ക് ദൂരങ്ങൾ സഞ്ചരിക്കാനുണ്ട് എന്നുള്ളത് എനിക്കറിയാം. അതിനുവേണ്ടി അധ്വാനിക്കാനുള്ള മനസ്സും ക്ഷമയും എനിക്കുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ അതിലേക്ക് എത്തുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഇപ്പോൾ ഉണ്ട് കേട്ടോ. ഇതെനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇതൊക്കെ ഒരു വലിയ ആനക്കാര്യമാണോന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷേ എന്നെപ്പോലെ നമ്മളുടെ ഒരുപാട് കഴിവുകൾ നമ്മളുടെ ഉള്ളിലുണ്ടായിട്ടും അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ മറന്നുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അവരോട് പറയുകയാണ്, കണ്ണ് തുറന്ന് നമ്മുടെ ലൈഫ് എൻജോയ് ചെയ്യാനായിട്ട് നോക്കുക. നമ്മുടെ ലൈഫിൽ നമ്മൾ ഓരോ നിമിഷവും പാഴാക്കി കളയുമ്പം അത് നമുക്ക് വലിയ നഷ്ടങ്ങളായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ നമ്മളുടെ സ്വപ്നങ്ങളിലേക്കൊക്കെ നമ്മൾ കാലെടുത്ത് വയ്ക്കുമ്പോൾ നമ്മളുടെ കൂടെയുള്ള നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒത്തിരി സന്തോഷമായിരിക്കും. അപ്പോൾ എനിക്ക് ഒത്തിരി സപ്പോർട്ട് എൻ്റെ രണ്ട് ഫാമിലിയിൽ നിന്നും ഉണ്ട്. അതുകൊണ്ടാണ് എനിക്കിത് ഭംഗിയായി ചെയ്യാനും പറ്റുന്നത്. ഈ സപ്പോർട്ട് ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ നമുക്കൊരു ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ നമുക്ക് ഈ ആഴ്ചയിൽ 3 ക്ലാസ്സാണ്. എന്നാലിങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന കാര്യമായതുകൊണ്ട് കുഞ്ഞു മോനായതുകൊണ്ടും എനിക്ക് ഈ സമയം മതിയാവുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ ഇരിക്കാനും നിൽക്കാനും സമയമില്ലാത്തൊരവസ്ഥയാണ്. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് കാര്യങ്ങൾ ഇതിനുള്ളിൽ ഞാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. അതെൻ്റെ കയ്യിൽ കിട്ടിക്കോട്ടെ, എന്നിട്ട് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. പെങ്ങളുടെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതൊന്ന് സെലിബ്രേറ്റ് ചെയ്യണം. അതുകൊണ്ടാണ് ഈ വർക്കൊക്കെ നേരത്തെ കഴിച്ചു വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ആദ്യം, ഇതൊക്കെ ആദ്യത്തെ വർക്കാണ് കേട്ടോ. ഇനിയുള്ള വർക്കൊക്കെ ഞാൻ പിന്നെ കാണിക്കാവേ. ഇപ്പോൾ പെങ്ങളുടെ വീട്ടിലെത്തിയതിന് ശേഷം മോനും രണ്ട് മക്കളും തമ്മിൽ നല്ല രീതിയിൽ കളിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഗൗതൂട്ടനാണെങ്കിലും എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യുമ്പോൾ അവൻ്റെ ക്യാരക്ടറിലും ഒരുപാട് മാറ്റങ്ങളുണ്ടാവുമല്ലോ. ഇപ്പോൾ അറിയാമല്ലോ, നമ്മൾ ഒത്തിരി കുട്ടികളായിട്ട് ഇടപെടുമ്പോഴാണ് കുട്ടികളുടെ ക്യാരക്ടറിൽ ഒരുപാട് ഡെവലപ്മെൻറ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ ഞങ്ങൾ പുറത്തേക്കൊക്കെ ഒന്ന് പോകാനിരിക്കുകയായിരുന്നു. പറശ്ശിനിക്കടവ് വരെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, മോൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒരു യാത്ര പോകുന്നത് അതെപ്പോഴും ഒരു സന്തോഷമാണല്ലോ. അത് അടുത്ത സ്ഥലത്തേക്കാണെങ്കിലും ദൂരേക്കാണെങ്കിലും ഒക്കെ ഫാമിലിയായിട്ട് പോകുമ്പോൾ ഒരു പ്രത്യേക വൈബാണല്ലോ. അപ്പോൾ എന്തായാലും ഞങ്ങളൊന്ന് പോയിട്ടൊക്കെ വരാം. അപ്പോൾ ചുറ്റുപാടുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തെന്ന് മാത്രമേ ഉണ്ടായുള്ളൂ. അല്ലാണ്ട് ഡീറ്റെയിൽ ആയിട്ട് അവിടെ പോയ കാര്യങ്ങളൊന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല. കാരണം മക്കളെയും കൂട്ടി പോകുമ്പോൾ ക്യാമറ എടുത്ത് പിടിക്കാനൊന്നും സത്യം പറഞ്ഞാൽ മനസ്സ് ഓടില്ല കേട്ടോ. കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ ഗൗതൂട്ടൻ്റെ കയ്യിൽ തന്നെയായിരുന്നു. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം വന്നിട്ട് ഒന്ന് കണ്ണൂരിലൊക്കെ പോയി കേക്കൊക്കെ വാങ്ങിച്ചു, ഡെക്കറേഷൻ സാധനങ്ങളൊക്കെ വാങ്ങി വന്നു കേട്ടോ. ഗൗതൂട്ടൻ ഓരോ കുറുമ്പ് കാണിക്കുന്നുണ്ട്. അതാണ് കേട്ടോ വഴക്ക് പറയുന്നവനാ. അവന് കുറച്ച് ഓരോ സമയത്ത് പൊങ്ങലേറി കഴിഞ്ഞാൽ ഇച്ചിരി കുസൃതി കൂടും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും കൂടി അങ്ങ് കളിച്ച് ചിരിച്ച് അന്നത്തെ ദിവസം ഒത്തിരി എൻജോയ് ചെയ്തു കേട്ടോ.
അപ്പോൾ ഞാൻ ഒരു ദിവസം ഗ്യാപ്പ് ഉണ്ടായപ്പോൾ, ക്ലാസ്സിന് ഗ്യാപ്പ് ഉണ്ടായ സമയത്ത് ഓടിച്ചെന്നതാണ്. കാരണം ബർത്ത്ഡേക്ക് ഞാൻ ഉറപ്പായിട്ട് വരുന്നത് ഞാൻ മോന് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനൊരു കുഞ്ഞ് ഗിഫ്റ്റൊക്കെ നേരത്തെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ ആഗ്രഹിച്ച പോലെ, കുട്ടികൾക്ക് എന്തൊക്കെ ടോയ്സ് കാര്യങ്ങളൊക്കെ അല്ലേ ഇഷ്ടമുണ്ടാവും. അപ്പോൾ അത് അവൻ ആഗ്രഹിച്ച പോലത്തെ ഒരു ഗിഫ്റ്റ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനും എല്ലാവരും കൂടി ഒന്ന് ചേർന്ന് സന്തോഷമായിട്ട് അന്നത്തെ ദിവസം ആഘോഷിച്ചു കേട്ടോ. കുറച്ച് ഫുഡ് കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഷൂട്ട് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയായേ ആയിരുന്നില്ല, കാരണം ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പിന്നെ അന്ന് വൈകുന്നേരം ഞാൻ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ശനിയാഴ്ചയായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഞായറാഴ്ച വൈകുന്നേരം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം തിങ്കളാഴ്ച എനിക്ക് വേറെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് മിസ് ചെയ്യാൻ പറ്റില്ല. കാരണം എനിക്ക് തിരിച്ചു പോകുന്നതിനുള്ളിൽ ഈ ക്ലാസ്സൊക്കെ തീർക്കണം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ കേക്കൊക്കെ മുറിച്ച് ഫുഡൊക്കെ ഒരുമിച്ച് കഴിച്ച് എൻജോയ് ചെയ്ത് അന്നത്തെ ഒരു ഫങ്ഷൻ ഹാപ്പിയായി ആഘോഷിച്ചിട്ട് പിന്നെ എല്ലാവരും ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് പിന്നെയും ഒരുപാട് വർക്ക് പെൻഡിങ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ പിന്നെ ചെയ്ത് തീർക്കുകയാണ് ചെയ്തത്. രാത്രി പിറ്റേന്ന് പിറ്റേന്നൊക്കെ ഇരുന്നിട്ടാണ് കേട്ടോ വർക്ക് തീർത്തത്. നല്ല പാടുണ്ടായിരുന്നു. ഒരു ദിവസം നമ്മൾ ലീവ് എടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ ഒരുപാട് വർക്ക് പെൻഡിങ് ഉള്ള പോലെയായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുക. കാരണം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം മോനുള്ളത് കൊണ്ട് തന്നെ നമുക്ക് മെഷീൻ്റെ മുമ്പിലൊന്നും ഇരിക്കാൻ പറ്റില്ലല്ലോ, ആ ഒരു കാര്യം കൊണ്ട് തന്നെ. എന്നാലും എന്തൊക്കെയല്ലോ ലൈഫിൽ നേടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ഞാൻ ഒത്തിരി സമയം മാറ്റി വയ്ക്കുന്നുണ്ടല്ലോ, അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഇത്രയും വർഷത്തിനുള്ളിൽ എനിക്ക് എന്നോട് ഏറ്റവും കൂടുതൽ ഇഷ്ടവും റെസ്പെക്റ്റൊക്കെ തോന്നിയിട്ടുള്ള നിമിഷമാണ് കേട്ടോ ഇപ്പോൾ ഉള്ള കുറച്ച് സമയങ്ങളെന്ന് പറയുന്നത്. ഇതിനിടയിൽ സ്ട്രഗിളൊന്നുമില്ലേ, എല്ലാം ഭയങ്കര എളുപ്പമാണെന്ന് ചോദിച്ചാൽ അല്ല കേട്ടോ. ഒത്തിരി സ്ട്രഗിൾസും ഒത്തിരി വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിലൊന്നും പതറി പോവാത്തൊരു മനസ്സ് ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് എല്ലാം ഫൈറ്റ് ചെയ്തിട്ടാണെങ്കിലും സന്തോഷത്തോടെയാണെങ്കിലും നേടിയെടുക്കും ഞാൻ എന്നുള്ളൊരു ആത്മവിശ്വാസം കയ്യിലുണ്ട് കേട്ടോ. അതിന് സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലിയും കൂടി ഉള്ളതുകൊണ്ട് അടിപൊളിയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഞാൻ എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തും. അതിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ എത്ര അധ്വാനിച്ചാലും സാരമില്ല, അതിലേക്ക് എത്തും എന്നുള്ളൊരു വിശ്വാസമാണ്. എല്ലാവരോടും പറയാനുള്ളതും അതുതന്നെയാണ്. മനസ്സിൽ എന്തെങ്കിലും മോഹങ്ങൾ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ആ മോഹം ആത്മാർത്ഥമായിട്ടാണെങ്കിൽ അതിനുവേണ്ടി വർക്ക് ചെയ്യാൻ നമ്മൾ റെഡിയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുവേണ്ടി പരിശ്രമിക്കുക കേട്ടോ. നമ്മൾ എന്തെങ്കിലും ആയി തീരുന്നില്ലെങ്കിൽ പോലും നമുക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്തു എന്നുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് നമ്മളുടെ ലൈഫിൽ നമുക്ക് അത്യാവശ്യമാണ്. ഒരുപാട് കാലം പിന്നിട്ട് കഴിയുമ്പം നമ്മൾ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് നമ്മളുടെ ലൈഫിൽ നമ്മളും ഉണ്ടായിരിക്കണം. മറ്റെല്ലാവരും ഉണ്ടായിരിക്കുന്ന മാത്രം പോരാ, നമ്മളുടെ ലൈഫ് അതിൽ നമ്മൾ വേണമല്ലോ. എല്ലാവർക്കും വേണ്ടി ത്യാഗം ചെയ്തു, സാക്രിഫൈസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടൊരു കാര്യമില്ല കേട്ടോ. നമുക്ക് വേണ്ടി നമ്മൾ ജീവിച്ചു എന്നുള്ളതും കൂടെ തീർച്ചയായിട്ടും നമ്മളുടെ ലൈഫിൽ അങ്ങനെ ഒരു ടൈമും ഉണ്ടാവണമല്ലോ. എല്ലായ്പ്പോഴും ആ ഒരു ടൈം ഉണ്ടാവണം. ഭയങ്കര സ്വാർത്ഥമായി ജീവിക്കാന്നല്ല കേട്ടോ ഞാനതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, മനസ്സിലായല്ലോ അല്ലേ?